നമസ്കാരം. ശുഭാംശു ശുക്ല തിരിച്ചെത്തുമ്പോൾ എന്തെല്ലാം വിവരങ്ങളാണ് കൊണ്ടുവരിക? ബഹിരാകാശത്ത് നിന്ന് പുതുമയുള്ള വിവരങ്ങൾ ഈ ഇന്ത്യക്കാരന്റെ കയ്യിലുണ്ടാകുമോ എന്നാണ് ലോകം ഉറ്റുനോക്കുന്നത്. നീണ്ട പതിനെട്ട് ദിവസങ്ങൾ അന്താരാഷ്ട്ര ബഹിരാകാശ കേന്ദ്രത്തിൽ ചെലവിട്ട് ഇന്ത്യൻ ബഹിരാകാശ സഞ്ചാരി ശുഭാംശു ശുക്ല ഭൂമിയിലേക്കുള്ള യാത്ര പുറപ്പെട്ടു കഴിഞ്ഞു. നാളെ വൈകിട്ട് മൂന്ന് മണിയോടെ അദ്ദേഹം സഞ്ചരിക്കുന്ന പേടകം കാലിഫോർണിയയിൽ പസഫിക് സമുദ്രത്തിൽ ഇറങ്ങുമെന്നാണ് കണക്കുകൂട്ടൽ. തന്റെ മുൻഗാമി രാകേഷ് ശർമ്മയ്ക്ക് ഒരു രഹസ്യ സമ്മാനം കൊണ്ടുവരുമെന്ന് ശുഭാംശു ഭൂമിയിൽ നിന്നും പുറപ്പെടും മുമ്പ് മാധ്യമപ്രവർത്തകരോട് പറഞ്ഞിരുന്നു. അത് എന്താകുമെന്ന് ഉറ്റുനോക്കുകയാണ് ലോകം. ഈ പതിനെട്ട് ദിവസങ്ങളിൽ ബഹിരാകാശത്ത് നടത്തിയ അറുപത് പരീക്ഷണങ്ങളുടെ വിവരങ്ങൾ ശുഭാംശുവിന്റെ കൈവശമുണ്ടാകും. ഒപ്പം നാസയുടെ ഹാൻഡ് വെയറുകളും. എല്ലാം കൂടി അഞ്ഞൂറ്റി അമ്പത് പൗണ്ട് തൂക്കം വരും. space എക്സിന്റെ ഡ്രാഗൺ space ക്രാഫ്റ്റിലാണ് അദ്ദേഹം തിരിച്ചെത്തുന്നത്. ഇന്ന് വൈകിട്ട് ഇന്ത്യൻ സമയം നാലരയ്ക്കാണ് ഈ ബഹിരാകാശ പേടകം ഭൂമിയിലേക്കുള്ള യാത്ര ആരംഭിച്ചത്. ഇരുപത്തിരണ്ട് ദശാംശം അഞ്ച് മണിക്കൂറാണ് യാത്രാ സമയം. മുൻ നാസ ബഹിരാകാശ സഞ്ചാരി പെഗി വിൽസൺ, യൂറോപ്യൻ space ഏജൻസിയിൽ നിന്നുള്ള പോളണ്ട് സ്വദേശി സ്ലാവോസ് ഉസ്നാൻസ്കി, ഹംഗറിയിൽ നിന്നുള്ള ടിബോർ കാപു എന്നിവരാണ് അദ്ദേഹത്തിനോടൊപ്പം തിരിച്ചെത്തുന്നത്. ആക്സിയോൺ മിഷൻ ഫോറിന്റെ ഭാഗമായി ജൂൺ ഇരുപത്തിയഞ്ചിനാണ് ശുഭാംശു ശുക്ല അമേരിക്കയിലെ കെനഡി space സെന്ററിൽ നിന്നും യാത്ര പുറപ്പെട്ടത്. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലെത്തിയ അദ്ദേഹത്തെ അദ്ദേഹം ആദ്യത്തെ ഒരു ഇന്ത്യക്കാരനാണ്. ബഹിരാകാശത്തെത്തിയ രണ്ടാമത്തെ ഇന്ത്യൻ പൗരനും. രാകേഷ് ശർമ്മയാണ് ആദ്യമായി ബഹിരാകാശ സന്ദർശനം നടത്തിയത്. അമേരിക്കൻ പൗരത്വമുള്ള ഇന്ത്യൻ വംശജ സുനിത വില്യംസ് അടുത്തിടെ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയം സന്ദർശിച്ച് തിരിച്ചെത്തിയിരുന്നു. ഇന്ത്യൻ എയർഫോഴ്സിൽ ഗ്രൂപ്പ് ക്യാപ്റ്റനും പൈലറ്റുമായ ശുഭാംശു ശുക്ല I S ആർഒയിലാണ് ബഹിരാകാശ യാത്രയ്ക്കുള്ള പരിശീലനം പൂർത്തിയാക്കിയത്. തിരിച്ചെത്തിയാൽ ശുഭാംശു അടക്കമുള്ള നാല് ബഹിരാകാശ സഞ്ചാരികളും ഏഴ് ദിവസം ഒരു ക്വാറന്റൈനിലായിരിക്കും. ഭൂമിയിലെ അന്തരീക്ഷവുമായി പൊരുത്തപ്പെടുന്നതിനുള്ള സമയമാണിത്. ഇന്ത്യയിലേക്ക് തിരിച്ചെത്തും മുമ്പ് ശാരീരികവും മാനസികവുമായി പരിശോധനകൾക്കും വിധേയനാകും. ബഹിരാകാശത്ത് നിന്ന് കൊണ്ടുവരുന്ന ഡേറ്റകൾ ഉപയോഗിച്ചുള്ള space എക്സിന്റെ തുടർ പരിശീലനങ്ങളിലും അദ്ദേഹം പങ്കാളിയാകും. ഇന്ത്യൻ എയർഫോഴ്സും I S ആർഒയും അദ്ദേഹത്തിന് സ്വീകരണം ഒരുക്കുന്നുണ്ട്. ശുഭാംശു ശുക്ലയുടെ യാത്രയായി I S R O ചെലവിട്ടത് അഞ്ഞൂറ്റി അമ്പത് കോടി രൂപയാണെന്നാണ് പി ടി ഐ റിപ്പോർട്ട് ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയേഴിൽ ഇന്ത്യ നടത്താനിരിക്കുന്ന ഗഗൻയാൻ ബഹിരാകാശ മിഷനുള്ള തയ്യാറെടുപ്പിന്റെ ഭാഗമായാണ് ശുഭാംശുവിനെ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്ക് അയച്ചത്. News desk Tatwamayi T V.